മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകും ഞങ്ങളെയാ ഞാൻ ചുവട്ടിൽ, ഞാൻ ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ. ഹായ്, നല്ല അന്തസ്സുള്ള ചെറുപ്പക്കാരൻ. ഹായ് ഹായ് ഹോ ഹാർ you hi. എവിടെ മോനെ? രണ്ട് ദിവസം കണ്ടില്ല. ബോച്ചനെ ഇപ്പം ജയിലിൽ കടന്നോ? ജയിലിൽ പോയോ? അതോ എന്തേ പറ്റിയ? വണ്ടി തട്ടി ആക്സിഡൻ്റ് ആയോ? ഹോസ്പിറ്റലിൽ ഇനിയോ? അതോ അസുഖമായി കൊക്കടായിട്ട് ആകെ കടപ്പിൽ ഇനിയോ? എന്ത് പറ്റി? ലേക്ക് കണക്കട്ടെ ജാതി ഇത് പറയും. എന്തേ പറ്റി? എനിക്ക് ജയിലിൽ ഇനിയോ അതോ അസുഖമായിട്ട് കിടപ്പിൽ ഇനിയോ? എന്താ അതോ രോഗമായിട്ട് അങ്ങനെ എന്തേ എന്തേ പറ്റി എനിക്ക്? ഞാൻ സമാധിയായി. നിന്നെ ആരെങ്കിലും സമാധിയാക്കും. സമാധി ആകുക അല്ലെങ്കിൽ സമാധി ആക്കിയത് ഇന്ന് വരെ ആരും കണ്ടിട്ടില്ല. അവിടെ പറയുക, ഓ ഇന്നയാള് ആ മൂപ്പര് സമാധിയായി, ഇന്ന ഇങ്ങനത്തെ മൂപ്പര് സമാധി കേൾക്കുന്നല്ലാതെ കണ്ടിട്ടില്ല. ഇപ്പൊ ഇതൊക്കെ എന്താ, നമ്മളെ ഗോപാലൻ നായർ സമാധിയായിട്ട് സമാധിയായി എന്ന് മക്കൾ പറയുന്നു. മരിച്ചു മരിച്ചു എന്ന് പറയാൻ പാടില്ല അത്രേ. സമാധിയായി സമാധിയായി എന്ന് പറയാ. അവരങ്ങനെ പറയുള്ളൂ, കുഴപ്പമില്ല. എന്താണ് ഈ സമാധി എന്ന് പറഞ്ഞാൽ എന്താ? ഇയാൾ നേരെ ഈ സമാധിയാകാൻ പോകുന്ന ആൾ നേരെ അവിടെ ചെന്നിട്ട് ജീവനോടെ എന്നെ സമാധിയാക്കി, അതാണ് രണ്ട് ദിവസം അതല്ല പറഞ്ഞത്. ഇയാൾ ചെന്നിട്ട് അതിൽ കയറി ഇരിക്കും. ഈ പീഠത്തിൽ സമാധി ആ ഒരു പീഠം കണ്ട് പ്രത്യേകം അതിന്മേൽ കയറി ഇരുന്നിട്ട് ഇയാൾ ഇയാളെ ജീവൻ അങ്ങനെ അങ്ങോട്ട് മെല്ലെ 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 വിട്ടെടുക്കുക. ആ കാരണം അന്ന് സ്വർഗം കൊടുത്ത് കിടക്കുന്ന ദിവസമാണ് അന്ന്. അപ്പം എന്താ പറയുക, അപ്പം അങ്ങനെ സമാധിയാകാം. അപ്പം സ്വയമായിട്ട് അവനാ ഇഷ്ടമുള്ള നേരത്തെ അവനാൻ്റെ പ്രാണൻ അവനാ വിട്ടുകൊടുക്കാം, ജീവനെ വിടുക. അത് നമ്മളിപ്പോൾ ഈ ഒരു സാധനം മേത്ത് കൊണ്ടെടുക്കുക, അതാണ് എടുത്ത് ഒഴിവാക്കുക, എനിക്ക് മതി ആ സാധനം വലിച്ചെറിയുക എന്നതുപോലെ ജീവനെ ഇഷ്ടമുള്ള നേരത്തെ ചെയ്യുക. അതല്ലെങ്കിൽ പിന്നെ സമാധി ആകുന്നത് എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു വ്യക്തി സമാധിയാകാൻ തീരുമാനിച്ചാൽ, ഇപ്പം രണ്ട് ദിവസം മൂന്ന് ദിവസം മുൻ രണ്ട് ദിവസം മുന്നേ എന്താ സ്വർഗത്തിന് എന്തൊക്കെയാണെന്ന് പറഞ്ഞ് സമാധിയായിട്ടുള്ള എന്തൊക്കെയാണെന്ന് പറഞ്ഞ് അന്ന് മരിക്കുകയാണെങ്കിൽ അവർക്ക് വലിയ പുണ്യമൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്നെന്നാ കൊന്നാളി എന്ന് പറയണ്ടോ?
എല്ലാം റെഡിയാക്കി, എല്ലാം റെഡിയാക്കിയിട്ടെന്ത് കാട്ടുക? ഇയാൾ പോയി ഇരുന്നതിന് ശേഷം ഇയാൾക്ക് ഇയാളെ ആൾ കൊല്ലുക. അപ്പം എങ്ങനെ മരിച്ചാലും വേണ്ടില്ല, ഇന്ന് മരണപ്പെട്ട് വരുന്ന ആളുകൾ സ്വർഗത്തിലാണ്. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേർക്ക് സമാധിയാകാം. കാരണം വല്ല മെഡിസിൻ കുത്തിച്ചിട്ടോ മരുന്ന് വിഷം കുടിച്ചിട്ടോ അല്ലെങ്കിൽ ആളുടെ കൊല്ലിച്ചാലോ. കാരണം ഇന്ന് മരിച്ചാൽ ഞാൻ സ്വർഗത്തിലാണെന്നല്ല ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അതും സമാധി. എന്നിട്ട് പിന്നെ എന്താ കാട്ടുക? നിങ്ങൾ ചെയ്യണം. അങ്ങനെ കൊന്നതിന് ശേഷം ജീവൻ കളഞ്ഞെന്ത് കാട്ടുക? ഇയാളെ അങ്ങനെ കുത്തിപ്പിച്ചിട്ടൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ഉണ്ടാകുമോ? എന്താ ഇപ്പം നമുക്കറിയില്ല. സമാധി സമാധി എന്ന് പറഞ്ഞാൽ എന്താ, എങ്ങനെയുണ്ട് ഇപ്പം ഈ സമാധി എന്നുള്ളത് നമുക്ക് നമ്മൾ കേട്ടിട്ടില്ല. തികച്ചു വിശ്വസിക്കാൻ ഇൻക്രെഡിബിൾ, എന്താ പറയുക, വളരെ ഇതുള്ള സംഭവമാണിത്. സ്വന്തം ജീവൻ വെടിയെന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരൻ എന്തായാലും നടക്കുന്ന ഒരു പിടിയും കിട്ടുന്നില്ല. നടക്കുന്ന സംഭവം എന്താണ്? അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞതൊക്കെ ശരിയാണ്. നമ്മുടെ പിന്നെ കല്ലറ പൊളിച്ചു നോക്കി നേരെ കിട്ടി, വെള്ളം ശരിയാണ്, യാതൊരു പരുക്കും വീഴത്തില്ല, ശരിയാണ്. ഇനി അതിൻ്റെ പരിശോധനയ്ക്ക് ഫോറൻസിക് പരിശോധന എന്താ അതിൻ്റെ മറ്റുള്ള ആന്തരാവയവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് പരിശോധിക്കാൻ. എങ്ങനെ ആയാലും ഒരു മരണം നടക്കല്ലോ, അത് എങ്ങനെ മരണപ്പെട്ടു എന്നറിയാനുള്ള ടെസ്റ്റ് ഇനി കൊടുത്തിട്ടുണ്ട്. അത് ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. തൊണ്ണൂറ് ശതമാനം വിഷം ഉള്ളിൽ ചെന്നതാണോ അറിയില്ല. അതല്ലെങ്കിൽ പിന്നെ ഇയാളിതിനെ മുകളിൽ ഒറ്റയ്ക്ക് ഇട്ട് സ്വിച്ച് ആണ്ടാൽ ഒരു അറ്റാക്കണ്ടി വരണം. അപ്പം എങ്ങനെ മരണപ്പെട്ടു എന്നുള്ള റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുവരെയൊക്കെ വെയിറ്റ് ചെയ്യാൻ നമ്മൾ നോക്കുക അങ്ങനെ ഉണ്ടോന്നുള്ളത്. സത്യത്തിൽ എന്തായാലും അതും കൂടി ഇങ്ങോട്ട് ക്ലിയർ ചെയ്യണ്ടല്ലോ. സമാധി സൂപ്പറാവും, ഇങ്ങനെയാണ് സമാധി എന്നുള്ളത് നമുക്ക് കാണാൻ മനസ്സിലാവും. കാരണം ഇന്നത്തെ ആധുനിക കാലത്ത് പരിശോധിച്ചിട്ട് ശേഷമാണ് ഇത് തെളിയിക്കുന്നത്. എല്ലാ ടെസ്റ്റും നടത്തി കാണൊക്കെ പറഞ്ഞത് അല്ലേ? ഇനി അതിലൊക്കെ വല്ല കളി കൊണ്ടെന്ന് നമുക്കറിയാം കേട്ടോ, നമുക്കതറിയില്ല എങ്ങനെയൊക്കെയാണെന്നുള്ള അറിയില്ല. ഏതായാലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എല്ലാവരും വിശ്വസിക്കും, വിശ്വസിച്ചേ പറ്റുള്ളൂ അങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഏതായാലും വരട്ടെ, നമുക്ക് അടുത്ത ടെസ്റ്റ് വരെ നമുക്ക് ആ ടെസ്റ്റിൽ കൊടുത്ത് ആന്തരാവയവങ്ങൾ.